അതായത് പ്രതിപക്ഷ ഓഫീസിലെ ആരൊക്കെയാണ് അതിൽ വിവാദ ഭാഗങ്ങൾ തിരികെ കയറ്റിയെന്ന് പറയുന്നത്,
എഴുത്തും വായനയും അറിയുന്നവർ, അതായത് പ്രസ് സെക്രട്ടറി, പ്രതിപക്ഷ നേതാവിന് അങ്ങനെ ഒരാളുണ്ടാവില്ലേ?
പ്രസ് സെക്രട്ടറി തിരികെ കയറ്റിയെന്നാണ് ആരോപിക്കുന്നത് അല്ലേ?
ഉണ്ടാവില്ലേ? ആവാം, ഞാൻ ഉറപ്പ് പറയുന്നില്ല, എനിക്ക് ഉറപ്പില്ല കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ.
അല്ല, ആരോപിച്ചത് നിങ്ങൾ പ്രതിപക്ഷ ഓഫീസിന്റെ ഇടപെടലാണെന്ന് പറഞ്ഞു.
ഞാൻ പറയുന്ന അതുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്നലെ അത് പുറത്തു വന്നതിന് പുറകിൽ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിന്റെ ഇടപെടലാണെന്ന് ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ കൃത്യമായി ആവർത്തിക്കുന്നു.
അവര് 5 ഡിജിറ്റ് എന്ന് പറയുന്നുണ്ട്. ഭൂരിപക്ഷം എത്രയാണ് പ്രതീക്ഷിക്കുന്നത്?
5 ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ 10,000 എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെത്രയെന്ന് പറഞ്ഞില്ല, 5 ഡിജിറ്റ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ
അത് വളരെ വളരെ രസകരമായ ഒരു കൗതുകകരമായ കാര്യമാണ്.
10,000-ന് മുകളിൽ.
എലക്ഷൻ മാനേജ്മെന്റ് എന്താ പറയുക, അതിലെ അഗ്രഗണ്യനായ ഒരാൾ പുതുപ്പള്ളിയിൽ 37,000-ന് മുകളിൽ വോട്ടിന് വിജയിപ്പിച്ചു എന്ന് സ്വയം അവകാശവാദം ഉന്നയിക്കുന്ന ആൾ, തൃക്കാക്കരയിൽ ഞാനാണ് അത് 1.25 ലക്ഷം കടത്തിയത്, 25,000-ലേക്ക് കടത്തിയതെന്ന് പറയുന്ന ആൾ പാലക്കാട് എത്തിയപ്പോ 1.25 ലക്ഷവും ഇല്ല, 37ഉം ഇല്ല, പകരം 5 അക്കം എന്ന് പറഞ്ഞ് തടി തപ്പുന്നുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തുമ്പോൾ മിനിമം അവര് 10,000 വോട്ടിനെങ്കിലും അതൊന്ന് പിടിച്ചു നിർത്തണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്തുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണ് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ഒരു മുന്നണിക്ക് രണ്ടാം സ്ഥാനം ആഗ്രഹിക്കാം. രണ്ടാം സ്ഥാനത്തേക്ക് 10,000-ൽ കുറയാത്ത ഭൂരിപക്ഷത്തിലെ തോൽക്കാൻ പാടുള്ളൂ എന്നുള്ളതും ആഗ്രഹിക്കാം. അതൊന്നും ഒരു തെറ്റായിട്ട് കാണുന്നില്ല. എന്തായാലും 5 അക്ക ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് തോൽക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
ഒറ്റ കാര്യം, നേരത്തെ പറഞ്ഞ പോലെ ആ DC books താങ്കൾ പറഞ്ഞ ഉദാഹരണം പറഞ്ഞല്ലോ, രചയിതാവിനും DC ബുക്സിനെ ആ PDF ഉണ്ടാവുള്ളൂ.
അതെ, അങ്ങനെയാണ് ഉണ്ടാകേണ്ടത്.
അപ്പൊ ഉണ്ടാവണം. അപ്പൊ ആരായിരിക്കും പുറത്ത്? DC books ആയിരിക്കും, EP ആയിരിക്കും പുറത്ത്.
ഞാനതാ പറഞ്ഞത്, ഇത് അങ്ങനത്തെ ഒന്നല്ല. അപ്പൊ ഉണ്ടായതല്ല പുറത്തുവിട്ടതെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് ഫൈനൽ ഡ്രാഫ്റ്റ് അല്ല, ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ഡ്രാഫ്റ്റ് എന്ന് DC പറഞ്ഞാൽ ഈ ചോദ്യം വാലിഡ് ആണ്.
DC തള്ളിയിട്ടില്ല,
പറഞ്ഞിട്ടുമില്ല.
തള്ളിയിട്ടില്ല.
അപ്പോ സ്വാഭാവികമായിട്ടും DC വരെ ഇതിൽ പ്രതി ചേർക്കുന്ന രീതിയിലേക്ക് പ്രസാധന രംഗത്തുള്ള ഒരു നല്ലൊരു പബ്ലിഷറിനെ കൂടിയാണ് ഇതിലേക്ക് വലിച്ചഴിച്ചിരിക്കുന്നത്. അവരതിൽ ക്ലാരിറ്റി വരുത്തുമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ PV Anwar അടക്കമുള്ളവർ പറയുന്നത് ഇത് CPM-ന്റെ അകത്തുള്ള ഉപജാപക സംഘമാണ് ഇത് പുറത്തുവിട്ടതെന്നുള്ളതാണ്, ഈ പുസ്തകത്തിന്റെ ഡ്രാഫ്റ്റ്.
ഏത് അത് PV അൻവറിന് എങ്ങനെ കൃത്യമായി അറിയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായാലും ചേലക്കരയിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറഞ്ഞ് വിലപേശലുണ്ടായി. രമ്യ ഹരിദാസിനെ പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വേറെന്തോ പിന്തുണ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. പ്രഹസനത്തിനൊരു പരിധിയുണ്ട് എന്നുള്ളത് PV അൻവറിന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പൊള്ളയായ രാഷ്ട്രീയമാണ്. ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടി രാഷ്ട്രീയം പറഞ്ഞാൽ അത് കിട്ടുന്നതും കയ്യടിക്കുന്നതുമായ ആളുകൾ അപകടകരമായ രീതിയിൽ അതിനെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഇനി വേറെ മാർഗങ്ങളില്ല, പ്രസ്താവനകളിലൂടെ പിടിച്ചു നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അതും 23-ാം തീയതിക്ക് ശേഷം ഒരു മേൽവിലാസമില്ലാത്ത ഒരാളായി മാറുമ്പോൾ അദ്ദേഹം അവസാനിപ്പിക്കുമായിരിക്കും.